അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിന്ന് ഒരു ബജീന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ഒരു മാവ് വെച്ചിട്ട് നമ്മൾ ഇഷ്ടം പോലെ ബജികൾ ഉണ്ടാക്കാം കേട്ടോ. പലതരം ബജികൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളെ ബജി മാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് എന്റേതായിട്ടുള്ള രീതിയിൽ എങ്ങനെ ഉണ്ടാക്കണം നിങ്ങൾ കണ്ടു നോക്കിക്കോളി. അപ്പോൾ അതിന് ഞാൻ ആദ്യമായിട്ട് കടലമാവാണ് കേട്ടോ എടുക്കുന്നത്. കടലമാവ് കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ബജി ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമൊക്കെ ബജി ആക്കട്ടോ. പിന്നെ 3 സ്പൂണ് അരിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ അതിലേക്ക്. പിന്നെ കായപ്പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇടാം കേട്ടോ. എന്റെ കയ്യിൽ കായപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. കായപ്പൊടി ഇടാം. പിന്നെ 1 സ്പൂണ് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇടുക, അല്ലെങ്കിൽ സാദാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ കാശ്മീരി അല്ല കേട്ടോ, സാദാ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ചിട്ടിരിക്കുന്നത് കേട്ടോ. കാശ്മീരി ആണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക, ബജിക്ക് ഒന്നും കൂടി നല്ല കളറ് കിട്ടും. അപ്പോൾ ഞാൻ എരിവില്ലാതായതുകൊണ്ടാണ് കുറച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളെ ബജി മാവ് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് മാവ് ഇങ്ങനെ പിന്നെ ലൂസാക്കി ലൂസാക്കി എടുക്കുക. സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കിയാൽ മതി. എന്നാൽ അത് ശരിയാവണില്ലെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ മാവ് വേണമെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുറച്ച് സമയം 2, 3, 4 മണിക്കൂറൊക്കെ വെച്ചാൽ ഒന്നും കൂടി നല്ല പിന്നെ സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബജി നമുക്ക് കഴിക്കാം. അപ്പം തന്നെ ചൂടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് കുറേ സമയം വെക്കാനൊന്നും ടൈമില്ല കേട്ടോ. അപ്പം പിടിച്ചുണ്ടാക്കിയത് തന്നെ. അതുകൊണ്ട് ഞാൻ കുറേ സമയം വെച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണ്. അതിക്കുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറേ സമയമൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കുറച്ച് സമയം അപ്പം തന്നെ ഉണ്ടാക്കിയേക്കാണ്, അപ്പം പിടിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ മുളക് ബജിയും കായ ബജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. കായന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. നമ്മൾ എന്താ പറയുക, പൊണ്ണമ്പായക്കാന്നൊക്കെ പറയില്ലേ, പൊണ്ണമ്പായ എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അതിന്റെ പച്ച നമ്മൾ ഉപ്പേരി വെക്കാനൊക്കെ ഉപയോഗിക്കണേ. അപ്പോൾ തൊലി അങ്ങനെ കളയണമെന്നൊന്നുമില്ല, ഞാനൊരു സൈഡ് ഇങ്ങോട്ട് കളഞ്ഞിട്ട് കനം കുറച്ചിട്ട് ഇതാകണം കേട്ടോ, അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ അരിഞ്ഞപ്പോൾ കുറച്ച് കട്ടി കൂടിപ്പോയിക്കണം. അപ്പോൾ ഇതിലേറെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കണം നമ്മൾ പിന്നെ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് എന്താ മുട്ട ബജ്ജി വേണമെങ്കിൽ ഉണ്ടാക്കാം. നമ്മൾ മുട്ട ബജ്ജിയാണ് കേട്ടോ അധികം ഉണ്ടാക്കിയത്. മുട്ട ബജ്ജിന്റെയൊക്കെ വീഡിയോ ഞാൻ കുറേ മുമ്പ് ഇട്ടിക്കണ്. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് മുട്ട ബജ്ജി വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ മുട്ട ഞാനിപ്പോൾ ഇതിൽ പുഴുങ്ങിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. മുളക് ബജ്ജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മുളക് രണ്ട് ഇതായിങ്ങാണ്ട് കീറിങ്ങാണ്ട് അതിന്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞിങ്ങാണ്ടും പിന്നെ മുളക് ഫുള്ളായിട്ട് നമ്മൾ പിന്നെ ബജ്ജിയാക്കണുണ്ട് കേട്ടോ.
നമ്മൾ വീഡിയോയിൽ സ്റ്റക്കായ പോലെയാണ് കേട്ടോ അതാവണത്. എന്താ വീഡിയോ ഒക്കെ പറ്റിയത് മനസ്സിലാവണില്ല. അപ്പോൾ നമ്മൾ മുളകിൻ്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞാൽ ചില മുളക് ഇങ്ങനെ എരിവുണ്ടാകലുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടോ കുരു കളഞ്ഞത്. കുരു കളയാതെയും പൊരിച്ചത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കട്ടോ. അപ്പോൾ അതിന് മാവ് കൂട്ടിയ പാത്രം കുറച്ച് ചെറുതായി പോയിട്ടോ. അതേപോലെ ചട്ടിയും തന്നെ അടുപ്പത്ത് വെച്ചപ്പോൾ കുറച്ച് ചെറുതായി. നമ്മളെ മുളകിനൊന്നും അതിൽ പിന്നെ മൊത്തത്തിലാണ്ട് കൊള്ളാത്ത പോലെ ആയിട്ടോ. അപ്പോൾ പിന്നെ വേറൊരു ചട്ടി കഴുകാനാക്കണ്ടേ വിചാരിച്ചങ്ങാണ്ട് പിന്നെ അത് മാറ്റിയതുമില്ല കേട്ടോ. പിന്നെ നമ്മൾ പൊരിച്ചിരുന്നത് മുളക് ഇങ്ങനെ നടുക്ക് ഇങ്ങനെ കീറിയിട്ട് അപ്പുറത്തേക്ക് കീറാതെ ചെറുതായിട്ടൊരു വര ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സവാളയും അതേപോലെ മല്ലിയിലയും കുറച്ച് ഉപ്പും പാടെ മിക്സാക്കിയതാണ് കേട്ടോ. ഇങ്ങനെ ഫില്ലിങ് വെച്ചിട്ട് മുളക് കൊണ്ട് തന്നെ മുളക് ബജി ഉണ്ടാക്കുക. അതും ഒരു പിന്നെ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മളെ മുളക് ബജി ഫില്ലിങ് വെച്ചതും വെക്കാത്തതും ഉണ്ടാക്കിയപ്പോൾ കഴിക്കാനത് വെന്ത് കിട്ടിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മല്ലിയിലയൊക്കെ ഇങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് സവാളയും മല്ലിയിലയും ഉപ്പും പാടെ ചേർത്ത് മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ബജി മാവിൽ മുക്കിയിട്ട് മറ്റേത് പൊരിച്ചെടുത്ത് അതേപോലെ ഇതും പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളെ മുളക് ഇട്ടപ്പോൾ നമ്മളെ എണ്ണ ചൂടായി വരുന്നുള്ളതിന് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൊങ്ങി വരുന്നുണ്ട്. ഇട്ടപ്പോൾ തന്നെ ഉഷാറായിട്ട് പൊങ്ങി വരുന്നുണ്ട്. പക്ഷെ നമ്മളെ ചട്ടി ഞാൻ പറഞ്ഞില്ലേ ചെറുതായി പോയിന്ന്, മുളകിനെ ഫുള്ളായിട്ട് കൊള്ളണില്ല കേട്ടോ. മുളക് അത്യാവശ്യം നീളല്ല മുളകിനും, അപ്പോൾ ഫുള്ളായിട്ട് ചട്ടിയിൽ കൊള്ളണില്ല. അപ്പോൾ ഫില്ലിങ് ഫുള്ളാക്കിയ പിന്നെ നിറച്ച് വെച്ച മുളകാണ് കേട്ടോ അടുത്തത് നമ്മൾ മാവിൽ മുക്കണത്. അതും ഇതേ ഈ പറഞ്ഞ പോലെ ഞാൻ ചെറിയൊരു പാത്രത്തിൽ മാവ് കൂട്ടിയതുകൊണ്ട് വീട്ടാവശ്യത്തിനല്ലേ വിചാരിച്ചിട്ടാണ് കേട്ടോ ചെറിയ പാത്രത്തിലാക്കിയത്. അപ്പോൾ അത് പറ്റ ചെറുതായിപ്പോയി. ഇനി നമ്മളെ കായ ബജി ഉണ്ടല്ലോ അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അത് ബജിയാക്കാം, വഴുതനങ്ങ ബജിയാക്കാം, അതൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പരീക്ഷിച്ചതാണ് കേട്ടോ. വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില വെറുതെ ഒന്ന് ഈ മാവിൽ മുക്കിങ്ങാണ്ട് നല്ല പിന്നെ നല്ലോണം വേവിച്ച് പൊരിച്ചെടുക്കണുണ്ട്. അതിപ്പോൾ ഞാനിത് ഇങ്ങനെ കോരിയപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലാണ്ട് ഒട്ടിപ്പോന്നു കേട്ടോ. അപ്പോൾ അത് വെന്തിട്ടില്ല ഇനി. പക്ഷെ നല്ല ക്രിസ്പി ആക്കിയിട്ട് പൊരിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ മല്ലിയില പൊരിച്ചെടുക്കുമ്പോൾ. പിന്നെ ഇനി നമ്മൾ സവാള ഉണ്ടല്ലോ, സവാള വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് സവാളയും കൂടി ഒന്ന് ബജിയാക്കി എടുക്കുക. അപ്പോൾ ഈ ബജി മാവിൽ നമുക്ക് പലതരം ബജികൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മുട്ട ബജിക്കൊക്കെ പറ്റിയ മാവ് തന്നെയാണ്. മുട്ട ഞാൻ പുഴുങ്ങണ്ടേ വിചാരിച്ചിട്ടാണ് കേട്ടോ അത് ഇതിൽ കാണിക്കാഞ്ഞത്. മുട്ട ബജി, അതേപോലെ ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ബജിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ സവാള ബജിയും റെഡി ആയിക്കണേ. നമുക്കിതേക്ക് ബജി ചമ്മന്തി ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് പിന്നെ കായ ബജി, മുളക് ബജി, മല്ലിയില ബജിയും സവാള ബജി കേട്ടോ. നാല് വിധം ബജികളാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ ഇതാ ഉള്ളിൽ വെന്തിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരിക്കണേ എല്ലാവരും ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.